Kerala state pensioners union KSSPU ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജില്ലാ കലാമേള ഡിസംബർ 26-ന് തൃത്താല ബ്ലോക്കിലെ കൂറ്റനാട് വെച്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംഘടനാ പ്രവർത്തനങ്ങൾക്കും പ്രക്ഷോഭ സമരങ്ങൾക്കുമൊപ്പം KSSPU സമൂഹത്തിന് മാതൃകയാവുന്ന വിധം സർഗാത്മക പ്രവർത്തനത്തിന്റെയും സാംസ്കാരിക ഇടപെടലിന്റെയും ഭാഗമായി ജില്ലാ കലാമേള വേറിട്ടൊരു അനുഭവമായി മാറുന്നതിൽ സംശയമില്ലെന്നും സംഘാടകർ പറഞ്ഞു.
നിരന്തരമായ സംഘടനാ പ്രവർത്തനവും അതോടൊപ്പം അവകാശ പോരാട്ടങ്ങളും നടത്തുന്നതിൻ്റെ ഭാഗമായി തന്നെ ജീവകാരുണ്യ പ്രവർത്തനവും സർഗാത്മക കലാപ്രകടനങ്ങളും ഞങ്ങൾ നടത്താറുണ്ട്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഈ വർഷത്തെ കലാമേള തൃത്താലയിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. 14 ബ്ലോക്കുകളിൽ നിന്നായി ഏകദേശം 250-ലധികം കലാപ്രതിഭകൾ മാറ്റുരക്കുന്ന ഈ പരിപാടിയിൽ 20-ലധികം ഇനങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ അല്ലെങ്കിൽ പരിപാടികൾ നടത്തുന്നത്. ഇത് ഒരു മത്സരമല്ല, മറിച്ച് പെൻഷനേഴ്സ് രംഗത്തെ പ്രവർത്തകരുടെ കലാവാസനകളെ തട്ടിയുണർത്തുന്നതിനും അത് പരിപോഷിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഈ പരിപാടി നടത്തുന്നത്. വെറും അവകാശ സമരങ്ങൾ മാത്രമല്ല ഞങ്ങൾ നടത്തുന്നത്, അതോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കലാപരിപാടികളും നടത്തുന്നുണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ഉള്ള പ്രവർത്തനമാണ് സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഡിസംബർ 26-ന് രാവിലെ 9 മണിക്ക് കൂറ്റനാട് പെട്രോൾ പമ്പിന് മുന്നിൽ നിന്ന് വിളംബര ഘോഷയാത്ര ആരംഭിക്കും. തുടർന്ന് 9:30-ന് കൂറ്റനാട് ബസ് സ്റ്റാൻഡിന് സമീപം പെരിങ്ങോട് റോഡിലെ മാസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന സാംസ്കാരിക സദസ്സ് സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. KSSPU ജില്ലാ പ്രസിഡന്റ് CS Sukumaran അധ്യക്ഷനാവും. ജില്ലയിലെ 14 ബ്ലോക്കുകളിൽ നിന്നായി പങ്കെടുക്കുന്ന 250-ലധികം പെൻഷൻകാരായ സർഗാത്മക പ്രതിഭകൾ രണ്ട് വേദികളിലായി മാറ്റുരയ്ക്കും. തിരുവാതിരക്കളി, സംഘനൃത്തം, ഒപ്പന, നാടകം, സിംഗിൾ ഡാൻസ്, മോണോ ആക്ട്, ഗാനമേള, അക്ഷരശ്ലോകം തുടങ്ങിയ 20 ഇനങ്ങളിലായാണ് പരിപാടികൾ നടക്കുക.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ്റെ സമ്മേളനങ്ങൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി എല്ലാ വർഷവും കലാമേള സംഘടിപ്പിക്കുന്നുണ്ട്. ഈ വർഷം ജില്ലാടിസ്ഥാനത്തിലുള്ള കലാമേള തൃത്താല ബ്ലോക്കിലെ കൂറ്റനാട് വെച്ചാണ് നടത്തുന്നത്. മാസ് ഓഡിറ്റോറിയത്തിലാണ് നടത്തുന്നത്.
ഇത് എല്ലാ ബ്ലോക്കിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടു വരുന്നവരാണ് ഈ കലാമേളയിൽ പങ്കെടുക്കുന്ന കലാകാരന്മാർ. നവംബർ 1-ന് കേരളപ്പിറവി ദിനത്തിൻ്റെ അന്ന് മാതൃഭാഷാ ദിനമായി കെഎസ്എസ്പിയു ആചരിക്കുക. അന്ന് നടത്തുന്ന ബ്ലോക്ക് അടിസ്ഥാനത്തിൽ നടക്കുന്ന കലാപരിപാടിയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവരാണ് ജില്ലാടിസ്ഥാനത്തിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഒരു മത്സരാധിഷ്ഠാനത്തിലല്ലെങ്കിൽ പോലും തിരഞ്ഞെടുക്കപ്പെട്ടവർ വരുന്നവരായാണ് എന്നുള്ളത് കൊണ്ട് അതിനൊരു മേന്മയുണ്ട്. ഏതാണ്ട് 20-ഓളം ഐറ്റങ്ങളിൽ 260ഓളം 250-ൽ പരം ആളുകൾ ഈ പരിപാടികളിൽ പങ്കെടുക്കും. പിന്നെ ആസ്വാദകരായി ഒരു 600ഓളം പേര് നമ്മുടെ ജില്ലയിൽ ഈ പരിപാടിയിൽ ഇവിടെ കൂറ്റനാട് 26-ാം തീയതിയാണ് ഇന്ന് പങ്കെടുക്കുന്നത്.
കെഎസ്എസ്പിയു ജില്ലാ സാംസ്കാരിക സമിതി കൺവീനർ എം രാമചന്ദ്രൻ, കെഎസ്എസ്പിയു ജില്ലാ വൈസ് പ്രസിഡന്റ് പി എം ശിവശങ്കരൻ, ജില്ലാ കമ്മിറ്റി അംഗം T Haridas, KSSPU Thrithala block president V Ramachandran, block secretary A V Hamsath Ali, Pattambi KSSPU block secretary K M Unnikrishnan, സാംസ്കാരിക സമിതി തൃത്താല ബ്ലോക്ക് കൺവീനർ കെ മുരളീധരൻ, പ്രചരണ കമ്മിറ്റി കൺവീനർ സി ദിനചന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Old Gold Exchange Festival. Dubai Gold and Diamonds, pride of generations.